മലയാളം എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്കേറെ സുപരിചിതനായ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിന് മുമ്പ് റീൽസുകളിലൂടെയും മറ്റുമായിരുന്നു ഡോക്ടർ ശ്രദ്ധ നേടിയിരുന്നത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് റോബിൻ അദ്ദേഹത്തിന്റേതായി പുറത്തിറങ്ങാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നതും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ സർജറിക്ക് വിധേയനാകുന്നുവെന്ന വിവരം റോബിൻ പങ്കുവച്ചത് ശ്വാസതടസ്സം അടക്കമുള്ളവ നേരിടാൻ തുടങ്ങിയതിനെ തുടർന്നാണ് സർജറി എന്നാൽ സർജറിക്ക് ശേഷമുള്ള വിവരങ്ങളൊന്നും റോബിൻ പങ്കിട്ടിരുന്നില്ല ഇപ്പോഴത്തെ റോബിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ മറുപടി പറയുകയാണ് ആരതിപ്പൊടി പുതിയ വീഡിയോയിലൂടെയാണ് ആരതി വിശേഷങ്ങൾ പങ്കുവച്ചത് ആരതിയും റോബിനൊപ്പം ഓപ്പറേഷൻ തിയേറ്ററുകളിൽ കയറിയിരുന്നു റോബിൻ അതിനായി അനുവാദം വാങ്ങിയിരുന്നു ഓപ്പറേഷന്റെ ആഫ്റ്റർ എഫക്റ്റായി മുഖത്ത് മുഴുവൻ നീര് വന്നതിനാൽ റോബിൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടില്ല സർജറിയെ കുറിച്ചും റോബിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ആരതിപ്പൊടിയാണ് സംസാരിച്ചത് ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയി നടന്നു ഇപ്പോൾ റോബിൻ ചേട്ടൻ റെസ്റ്റിലാണ് ഡോക്ടറുടെ അവസ്ഥ അന്വേഷിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് റോബിൻ ചേട്ടൻ സുഖമായിരിക്കുന്നു മുഖത്ത് മുഴുവൻ നീരുണ്ട് അതിനാലാണ് വീഡിയോയിൽ വരാത്തത് മൂക്കിന് മുകളിലുള്ള സ്റ്റിച്ച് എടുത്തു ഒരു മാസം എടുക്കും എല്ലാം മാറി വരാൻ ഇഞ്ചക്ഷൻ പോലും പേടിയുള്ള താൻ ഓപ്പറേഷൻ നടന്നപ്പോൾ റോബിൻ ചേട്ടനൊപ്പം ബൈസ്റ്റാൻഡേർഡായി ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കയറി വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതിയാണ് ധൈര്യത്തോടെ കയറിയത് പൊതുവെ ഓപ്പറേഷൻ തിയേറ്ററിൽ പേഷ്യൻസിനൊപ്പം സ്റ്റാൻഡേഴ്സിനെ പ്രവേശിപ്പിക്കാറില്ല റോബിൻ ചേട്ടൻ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്ത് അനുവാദം വാങ്ങിയതിനാണ് ഞാൻ കയറിയത് തുടക്കത്തിൽ ചിരിച്ചുകൊണ്ട് നിന്നെങ്കിലും പിന്നീടുള്ള പ്രൊസീജിയേഴ്സ് കണ്ടപ്പോൾ എന്റെ ബോധം മൊത്തം പോയി അതുകൊണ്ട് മാറി സൈഡിൽ നിന്നു കുറച്ചുനേരം റോബിൻ ചേട്ടന്റെ കാലിലരികിൽ നിന്നു പിന്നെ കുറച്ചുനേരം കൈപിടിച്ച് നിന്നു ടെൻഷൻ കാരണം ടേബിളിനെ റൌണ്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞാൻ സാധാരണ ഉറക്കഗുളിക കൊടുത്താൽ പേഷ്യൻസിന് ഓപ്പറേഷൻ തീരും വരെ ഉറക്കമായിരിക്കും പക്ഷെ റോബിൻ ചേട്ടൻ മാത്രം ഓപ്പറേഷൻ ഇടയിലും ഡോക്ടേഴ്സിനോട് നിർത്താതെ സംസാരിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയുമായിരുന്നു അവസാനം റോബിൻ മിണ്ടാതിരിക്കൂ ഡോക്ടർ പറയേണ്ടി വന്നു സ്റ്റിച്ചിടുമ്പോൾ വരെ സംസാരിക്കുകയായിരുന്നു എല്ലാം കഴിഞ്ഞ് തിരികെത്തിയപ്പോഴാണ് വേദന തുടങ്ങിയത് മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു എല്ലാം ഞാൻ തുളച്ചു കൊടുത്തിരുന്നു അതൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ രണ്ടു മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചില്ല കാരണം കഴിക്കാനിരിക്കുമ്പോൾ ഇത് തന്നെ ഓർമ്മ വരും റോബിൻ ചേട്ടൻ ഇപ്പോൾ ഓക്കെയാണ് ഇനി ഞാൻ എന്റെ വിവാഹത്തിനുള്ള ഡ്രസ്സ് തയ്ക്കാൻ പോകുകയാണ് അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് സംഭവിച്ചതുപോലെ ഞാൻ ബുദ്ധിമുട്ടും എന്നാണ് പുതിയ വീഡിയോയിൽ ആരതി പറഞ്ഞത് ഓവൺ റൈനോപ്ലാസ്റ്റിയാണ് നടക്കാൻ പോകുന്നതെന്നും റോബിൻ പറഞ്ഞിരുന്നു കോവിഡ് ബന്ധത്തിന് ശേഷം കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളായി എന്റെ ലങ്സിന്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു അടുത്തിടെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മൂക്കിൽ ചെറിയ വളവും ഉള്ളിൽ ചെറിയ രീതിയിലുള്ള മാംസത്തിന്റെ വളർച്ചയുമുണ്ടെന്ന് കണ്ടെത്തിയത്